ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇത് തട്ടുകട സ്റ്റൈലിലുള്ളൊരു കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കപ്പ ബിരിയാണിയാണ്. ആദ്യം തന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല കേട്ടോ, അതിലേതായാലും കുഴപ്പമില്ല. അത് ഒഴിച്ചു കൊടുത്തൊന്ന് ചൂടാവുന്ന വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് അതിലേക്ക് സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റാം. ഇതൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാൻ വലിയൊരു സവോള രണ്ടെണ്ണവും ഒരു ചെറിയ രണ്ട് തക്കാളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് അടുത്തതായി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി, ഇത് രണ്ടിൻ്റെയും പേസ്റ്റാണ്. രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് പോയ ശേഷം ഇതിലേക്ക് നമുക്കിനി പൊടികളാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം മല്ലിപ്പൊടി, പിന്നെ കാൽ ടേ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി. ഈ അഞ്ച് പൊടികളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഇനി പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ സവോളയും തക്കാളിയൊക്കെ വാടുന്ന ടൈമിൽ ഞാൻ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ. നമുക്കിത് സവോള വഴറ്റിയ ശേഷം കുക്കറിൽ വഴറ്റിയ ശേഷം അതിലേക്ക് നമുക്ക് ബീഫ് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. പക്ഷെ ടൈം ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ബീഫ് വേവിച്ചെടുക്കാം. ആദ്യം തന്നെ പറഞ്ഞാൽ ഫുള്ളായി വേവിക്കരുത്, ഒരു അര വേവോളം അത് വേവിച്ച് വെച്ച ശേഷം വേണം ഈ സവോള വഴറ്റിയത് ഇട്ട് കൊടുക്കാൻ. സവോള വഴറ്റുമ്പോഴേക്കും കുറച്ച് സമയം ആവും അതൊന്ന് വാടി വരാനായിട്ട്. ആ സമയം നമുക്ക് വേസ്റ്റ് ആവണ്ടല്ലോ, അതുകൊണ്ട് ആ ടൈമിൽ നമുക്ക് ബീഫ് ഒരു പകുതിയെങ്കിലും വേവിച്ച് വെക്കാം. ഈ സവോള കൂടി നമുക്കതിലേക്ക് വഴറ്റിയത് ഇട്ട് കൊടുത്ത ശേഷം അതിൽ ബാക്കി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ആ ഫുള്ള് മസാല ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത ശേഷം ഇനി കുക്കർ അടച്ച് വെച്ച് നമുക്കിനി ഇത് എത്ര വേകണോ അത്രത്തോളം ഇത് വേവിച്ചെടുക്കാം.
ഈ സവോള എന്താണ് വാട്ടിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുക്കറിൽ വേവിക്കണം. എന്നാലേ ഈ കറി കുറുകി വരികയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ സവോള വേറെയായിട്ട് ഇങ്ങനെ നിൽക്കും. അതുകൊണ്ടൊരു ടേസ്റ്റ് കുറവും ഉണ്ടാവും. അതുകൊണ്ട് ബീഫ് ഫുള്ളായിട്ട് തന്നെ ആദ്യമേ വേവിച്ച് വെക്കരുത്. ഒരു പകുതി വേവിച്ച് വെക്കുക. ബാക്കി പകുതി വേകാനായിട്ട് ഈ സവോള വാട്ടി അത് ഇട്ട ശേഷമായിരിക്കണം ബാക്കി വേവിക്കേണ്ടത്. ഇതേ കണ്ടില്ലേ, ഇപ്പോൾ ഫുള്ള് നല്ല കുറുകി നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ തന്നെ നമുക്ക് കറിയായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അത് ആ സവോള ഫുള്ള് അതിൽ നമ്മൾ വാ വഴറ്റി ഇട്ട് കൊടുത്തോണ്ട് തന്നെ ആ സവോള നന്നായിട്ട് ഉടഞ്ഞ് പേസ്റ്റ് ആയിട്ടുണ്ട് അതിലേക്ക് ഇട്ടിട്ട്. ഇനി നമുക്കതിലേക്ക് കപ്പ കൂടി ഇട്ട് കൊടുത്ത് ദേ ഇതുപോലെ കപ്പ ഫുള്ളായി ഒന്ന് ഉടച്ചു കൊടുക്കണം. ദേ ഇതുപോലെ നന്നായി ഒന്ന് എന്താണ് കപ്പ നല്ലതുപോലെ ഉടച്ചു കൊടുത്ത ശേഷം കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ kappa biriyani റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പ്ലേറ്റിലിട്ട ശേഷം അതിലേക്ക് കുറച്ച് അതിൻ്റെ മുകളിലൂടെ കുറച്ച് സവോള അരിഞ്ഞതും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും തട്ടുകട സ്റ്റൈലിലുള്ള ഒരു kappa biriyani റെഡിയാവും. ഇത് സവോളയും കുറച്ച് മല്ലിയിലയും കൂടി ഇടുമ്പോഴാണ് കേട്ടോ അതിൻ്റെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കുറച്ചുകൂടി കൂടുന്നത്. അപ്പോൾ നമ്മുടെ kappa biriyani റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.